അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വ്ളോഗ് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്. മഴയൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം അതിന്റെ വീഡിയോസ് കണ്ടവർക്കൊക്കെ അറിയാതെ ഞാൻ ഗാർഡന്റെ വീഡിയോസാണ് കിട്ടിയത്. ഗാർഡനിങ്, കുക്കിംഗ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ് കൂടുതലും ഇതിലുള്ളത്. അപ്പം ഞങ്ങൾ വീടിന്റെ ചുറ്റും കുറച്ച് മച്ച് പ്ലാന്റ്സും അങ്ങനെ കുറേ ഫ്രൂട്ട്സിന്റെ തൈകളൊക്കെ ഉണ്ട്.
ഫ്രൂട്ട്സ്.
അപ്പം അതൊക്കെ കാണിച്ചു തരാൻ വീഡിയോ ആണ് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോവാം.
പിന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാലോ.
സപ്പോർട്ട് ചെയ്യാം. അപ്പം ഉമ്മച്ചിന്റെ ഗാർഡനാണ്. ഇഷ്ടംപോലെ തൈകളും ഒക്കെ ഉണ്ട്. ഇപ്പം എല്ലാത്തുമ്മലും ഫ്രൂട്ട്സ് ഒന്നും ഇല്ല, ഉള്ളത് ഞങ്ങൾക്ക് അങ്ങനെ കാണിച്ചു. ആദ്യം തന്നെ കാണിച്ചു തരുന്നതാ ഞങ്ങളെ ബാക്കിലെ റംബൂട്ടാന്റെ മരമാണ് കേട്ടോ. ഇത് ഇത് വൈറ്റാ, ഇത് യെല്ലോയാ റെഡാമ?
ഇത് ഇതിലേറെ ഉണ്ടേനു കേട്ടോ. റെഡ്.
റെഡ് റംബൂട്ടാനാണ്. അപ്പൊ ഇതിലാ ഇഷ്ടംപോലെ ഉണ്ട്. ഇനി എന്ത് ചൂട് കാരണമൊക്കെ കൊഴിഞ്ഞു പോയി. എന്നാലും പിന്നെ അതുമല്ല, സോനു സൗദ് രാവിലെ വന്നാ ഫസ്റ്റ് ഇതിമൊക്കെ വരും കേട്ടോ.
സ്കൂൾ വിട്ടെന്തായാലും ആദ്യം
സ്കൂളിട്ട് വന്നാലും അങ്ങനെ തന്നെ ഇതിമന്ന് വന്ന് പറിച്ചും തിന്നും. ഇത് പഴുക്കാനായിക്കൂല, അങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ മഞ്ഞ കളറും എല്ലാ കളറും ഉണ്ട്. പിന്നെ ഗാർഡനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്രൂട്ട്സ് മരങ്ങളും ഒക്കെ വെക്കണ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എന്താ ചെറിയ തൈകൾ ഈ മരം എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ചെറിയ തൈകൾ ആ സമയത്ത് കൊടുന്ന് വെച്ചതാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ ആദ്യമൊക്കെ ഉമ്മ പറഞ്ഞാല് എന്താ എല്ലാരും ഉമ്മാരും കിച്ചണിക്കല്ലേ രാവിലെ നീച്ച് കഴിഞ്ഞാൽ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വരിക. പക്ഷെ ഞങ്ങളമ്മ പറഞ്ഞാല് ഗാർഡനിക്കാണ് വരിക. ഉമ്മാരെ തൈകളും അതിന് വളമിട്ട് കൊടുക്കുക, അത് വെട്ടി ഇതാക്കുക, അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയ്ക്ക് വരുള്ളൂ. ചായയും കടിയൊക്കെ അങ്ങനെ ഉണ്ടാക്കുള്ളൂ. അത്രക്കും ഇഷ്ടമാണ് കേട്ടോ ഉമ്മാക്ക് ഫ്രൂട്ട്സ് മരങ്ങൾ എന്നൊക്കെ പറഞ്ഞാല്. അപ്പൊ ഇതാണ് ആദ്യത്തെ ഞങ്ങളെ ഇത് കേട്ടോ.
കിട്ടി കിട്ടി.
കണ്ടോ, ടേസ്റ്റ് ഉണ്ടോക്ക്? ഈ കഴിച്ചോക്ക്, ടേസ്റ്റ് ഉണ്ട്. ഈ കഴിച്ചോക്കുന്നുണ്ട്.
ഞാൻ കഴിച്ചു, ഞാൻ ഡെയിലി കഴിച്ചാ.
കഴിച്ചോ. നമ്മള് കടയിൽ നിന്ന് വാങ്ങണില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല ഇതുണ്ട് കണ്ടോ, നല്ല കൈമ്പൊക്കെ ഉള്ള ഒരു ഇതാണ് കേട്ടോ. നല്ല രസമാണ്.
മധുരം ഉണ്ടോ? ഈ ഒരു സൈഡിലുണ്ട് അല്ലേ? ഇത് ഇതിലേറെ നല്ല റെഡ് കളറാവും കേട്ടോ. പക്ഷെ നമുക്ക് റെഡ് ആവാനുള്ള ക്ഷമയില്ലാത്തോണ്ട് ഞങ്ങളിപ്പോ തന്നെ പറിച്ച് കഴിക്കും.
കഴിക്കണല്ലേ.
നമുക്കിനി
അപ്പം ഇത് എന്തോ ഒരു ഇമ്മ സ്റ്റീറ്റ് റൂബിന്റെ മരാട്ടത്. ഇതിന് ചെറിയ ചെറിയ പൂവുകളൊക്കെ ഇട്ടിക്കണ്. പിന്നെ ഇതാ ഇത് അബിയുവിന്റെ മരമാണ് കേട്ടോ. ഇതൊക്കെ എന്റെ ഷോർട്ടില് എല്ലാവർക്കും അറിയാം, ഇതിമ്മ ഉണ്ടായിട്ടില്ല വീഡിയോ ഞാൻ ഇട്ടിക്കണ് കേട്ടോ. ആദ്യം ഇതിന് മുന്നേ ഇട്ടതാണ്. ഷോർട്ടിലുണ്ട് അബിയു പറിക്കണതും അത് മുറിക്കണ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ
ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതുമ്മ ഉണ്ടായിരുന്നു, ഞങ്ങളൊന്ന് പറിച്ച് കഴിച്ചു. ഇനി അടുത്ത ഉണ്ടായിട്ട് വരാം.
വൈറ്റാണ്, വൈറ്റ് ഡ്രാഗനാണ്.
വൈറ്റ് ഡ്രാഗൺ.
പിന്നെ ഇത് എന്താ ഇതിൻ്റെതാണ് എളന്തപ്പഴത്തിന്റെ മരമാണ്. അതായത് ബേറാപ്പിള് കേട്ടോ. ബേറാപ്പിളിന്റെ ഇത് ഇത് നമ്മളെ സ്വീറ്റ് അമ്പായങ്ങന്റെ മരമാണ് കേട്ടോ. ഇത് ചെറിയൊരു തൈ എന്താ വാങ്ങി വെച്ചതാണ്. ഇത് പറഞ്ഞാൽ ഞങ്ങള് കുറച്ച് ഇങ്ങനെ ഗാർഡൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്ഥലം എടുത്തിട്ടുണ്ട്. വീടും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നില്ലേ ഫ്യൂച്ചറിൽ ഇൻഷാല്ല. അപ്പം അവിടേക്ക് കുറെ വേണ്ടിയിട്ട് കുറെ തൈകളും ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലുള്ളതാണ്. എന്താ പിന്നെ ഇതാ ഇത് പാകിസ്ഥാനി മൾബറിയാണ്. ഇത് നല്ല ഇല ഇതൊക്കെ നല്ലോണം ഉണ്ടായി കേട്ടോ. അതിപ്പോ ഉമ്മ കട്ട് ചെയ്ത് കൊടുത്തതാണ്, പ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. ഇപ്പൊ അതാ വെട്ടി കൊടുത്തോടത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിക്കണ്. കണ്ടുകൂളൂ, ഇത് കൊടുക്കട്ടോ, ഇഷ്ടംപോലെ ഉണ്ടായിക്കണ്. അപ്പം അങ്ങനെ വെട്ടി നിർത്തിയിട്ട് അതാണ് ഇതില് ഇലയൊന്നും ഇല്ലാത്തത്. പിന്നെ ഇതാ വീട്ടിൽ ഏറ്റവും വലിയ മരമാണ്. ഇത് വേറാപ്പിളിന്റെ വലിയ മരമാണ്. ഇതിൽ ഇഷ്ടം പോലെ ഉണ്ടായിന് കേട്ടോ. ഞാൻ ഇതിൽ ഷോർട്ടൊക്കെ വിട്ടിന് ആദ്യം. അപ്പൊ അതാ മഴ വരുന്നുണ്ട്, നമുക്ക് ഇനി എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഇതിമ്മ പൂവ് ഇട്ടിട്ടുണ്ട്, കണ്ടോ, പൂവ് ഇട്ടിട്ടുണ്ട്. ഇതും ഷോർട്ടിൽ വീഡിയോ ഉണ്ട് കേട്ടോ, പറിക്കണതും അതുപോലെ തന്നെ ഇഷ്ടം പോലെ കൊലച്ച് നിൽക്കണ ആ സമയത്ത് വീഡിയോ ഒക്കെ ഉണ്ട്. പിന്നെ സ്വീറ്റ് അമ്പായങ്ങന്റെ വലിയ മരമാണ്, അത് കാണിച്ചു കൊടുത്തോളൂ.
നമ്മ കൊറേ ഉണ്ട് കേട്ടോ.
പിന്നെ ദാ ഇതൊക്കെ ഉമ്മ വെച്ചിക്കണ ഇങ്ങനെ ഡ്രമ്മില് അതുപോലെ തന്നെ ബാസ്ക്കറ്റില് ഒക്കെ ആക്കിയിട്ടുണ്ട് ഇതാക്കിയിട്ടുള്ളത്. അപ്പം കുറച്ച് സ്ഥലമുള്ളവർക്കൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് വെക്കാം. ഉണ്ടാവുന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ എപ്പോ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാലും നല്ല മഴയായിരിക്കും. അതാണ് വീഡിയോ ലേറ്റ് ആയതില്ലേ എടുക്കാൻ.
പിന്നെ
ഇവിടെയൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ.
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെതാണ് കേട്ടോ. ഇന്നലെ ഉണ്ടേനു. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെതാണ്. ഇത് ഉണ്ടായി നിൽക്കുകയാണ് കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ കവർ ഇട്ടിക്കണതേ, ഇതിലെന്തോ കേട് വന്നിട്ട് ഉമ്മ ഈ സാഫ് പറഞ്ഞ എന്തോ മരുന്ന് അടിച്ചു കൊടുത്തിരിക്കണം. അപ്പൊ അത് മഴ പെയ്യുമ്പോ പോകാതെക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മൂടി വെച്ചതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇതാ പിന്നെ ഞങ്ങള് ശംഖുപുഷ്പം കേട്ടോ. നിങ്ങള് ബ്ലൂ ടീ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കും. ഓരോരോ മോനും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉമ്മ ഉണ്ടാക്കിയതാണ്. പിന്നെ എന്താ ഇതിൽ തന്നെ കോവക്കന്റെ വള്ളിയാണ് കേട്ടോ. ഇതിന് ഫുള്ള് ഇങ്ങനെ കോവക്ക വള്ളിയും അങ്ങനെയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. പിന്നെ ദാ നമ്മളെ ബറാബന്റെ ഇവിടെ ഉണ്ട്, ഫ്രൂട്ട് ഉണ്ട് തോന്നുന്നുണ്ട്. വാക്കോളൂ.
ഗൈസ്, നിങ്ങക്ക് ഭാഗ്യമുണ്ട്.
ഇതാ ബറാബന്റെതാണ് കേട്ടോ. ബറാബ ആയിട്ടുണ്ട്. ശരിക്കും ഈ പച്ച കളർ ഇതിന്മേൽ എല്ലാം ഒരു പച്ച ഉണ്ട്, അത് ഫുള്ളായിട്ട് പോയിട്ട് ഒരു ഓറഞ്ച് കളർ ആകണം, അപ്പോഴാണ് ഇത് പറിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു പുളി കൂടിയിട്ടുള്ള മധുരമാണ് കേട്ടോ.
ആ പിന്നെ നമ്മളെ ഈ സൈഡിലും ഉണ്ട് കേട്ടോ. മറ്റേ വാട്ടർ ആപ്പിൾ അല്ലത്, അയിമുണ്ട് അവിടെ മേളിലുണ്ട്.
ആപ്പിൾ ചാമ്പക്കന്റെ മരമാണ് ഗെയ്സ് അത്. ഇത് റംബൂട്ടാന്റെ.
പിന്നെ റംബൂട്ടാനുണ്ട് ഇവിടെ. ഇതായി വരുന്നുള്ളൂ അല്ലേ?
അതന്നെ.
ഇനി മഴ വരുന്നുള്ളൂ. അതാ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ മഴ ആയതുകൊണ്ട്
ഇതിന്റെ അമ്മച്ചിന്റെ മാന്റെ കൂട്ടിന്റെ തയ്യൽ.
ഇതെന്താ എന്താ അൽഫത്ത് എന്താ പറഞ്ഞു കൊടുക്ക്?
ഞാനും ഞങ്ങൾ നേരത്തെ തന്നെ റംബൂട്ടാണ്.
ആ ഇവിടുത്തെ പുറകെ
മുന്തിരിവള്ളി.
എന്റെ ഉമ്മച്ചിന്റെ ഇമ്മാന്റെ തലയിലാണ് ഇതൊക്കെ ഉണ്ടാവുക.
ഇതാണ് ഗൈസ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ
കൂട്ട്
ഉമ്മിന്റെതാണ് പറ.
അല്ലേ? മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ
ഉമ്മച്ചിയെ മുന്തിരിന്റെ നോക്കണ നല്ല പോ.
ഞങ്ങൾ കാണാണ്ട് പറിച്ചൊക്കെ ഗൈസ്. താഴെ കണ്ട്
എന്താ
നീ തിന്നോക്ക്. ആ തിന്നാ.
നോക്കട്ടെ.
ഈ എക്സ്പ്രഷൻ ഇട്.
ഞാൻ ധൈര്യമായിട്ട്
ഇതിന്റെ ഉള്ളിൽ കൂടി കണ്ടിട്ടാ അത് പൈത്താ നല്ല ടേസ്റ്റ് ആയിരിക്കും, പച്ചാകുമ്പോ ഭയങ്കര പുളിയായിരിക്കും കേട്ടോ. ഇതാണ് മറ്റേ വാട്ടർ ആപ്പിൾ. ഇതിന്റെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പൊ മഴ ആയിട്ട് ഇതുള്ളൂ.
റംബൂട്ടാന്റെ മരത്തുമ്മ ചെറിയ കൊമ്പുമ്മ ലെയർ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ അതിങ്ങനെ വേരൊക്കെ വന്നിക്കണ്.
തുമ്പിയെ
ഇത് നമുക്ക് ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേറെ ഇതിന് വെച്ചെടുത്ത വേറെ തൈയാവും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഉമ്മ. അങ്ങനെ കുറെ തൈകൾ ഇതിൽ വന്ന് ഉണ്ടാക്കി എടുത്തേക്കണം കേട്ടോ.
ലെയർ ചെയ്യുന്ന വീഡിയോ ഒക്കെ മുന്നിട്ടിട്ടുണ്ട് അല്ലേ?
മുന്നിട്ടിട്ടുണ്ട്.
അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് പോയി കാണാം കേട്ടോ.
ഇത് ബ്ലൂ ടീ ഉണ്ടാക്കാനുള്ളതാട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് ബ്ലൂ ടീ ഉണ്ടാക്കണത് ഞങ്ങളൊരു വീഡിയോ ചെയ്യണ്ടേ. ഇത് കുറെ ഗുണങ്ങളുണ്ട് മോളു.
ശംഖുപുഷ്പല്ലേ?
ശംഖുപുഷ്പം പിന്നെ ഈ പ്രമേഹക്കാർക്കൊക്കെ നല്ലതാ തോന്നുന്നുണ്ട് ഇതിന്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കണത്. കാണാനും നല്ല രസമുണ്ട് ഈ ബ്ലൂ ടീ ഉണ്ടാക്കിയത്. കുടിക്കാനും നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, പിന്നെ ബ്യൂട്ടിയാണ് അല്ലേ മോളു?
എന്താ ഇതില് മാച്ച് ആയിട്ട് ഡ്രസ് ഇടണ്ട?
അവിടെ അത് പറിച്ചോളൂ, പറിച്ചോളൂ.
ഞങ്ങൾ ഭയങ്കര ഹൈറ്റ് ആയതുകൊണ്ട് ഞങ്ങക്ക് ഇങ്ങനെ നിന്നാ കിട്ടും.
ഞാനും ഇതും ഒരേ കളർ.
പിന്നെ വീഡിയോ ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് അതേപോലെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം ഞങ്ങൾക്ക് എന്താ ഗാർഡൻ വീഡിയോ, കുക്കിംഗ് എല്ലാം ഇടാൻ താല്പര്യമുണ്ട്. അപ്പൊ എല്ലാം ഇഷ്ടമുള്ളവര് സബ്സ്ക്രൈബ് ചെയ്യുക.
ചീഞ്ഞൊന്ന് പറിച്ചു. അയ്യോ,
നിങ്ങളെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ കാണുമ്പോഴാണ് ഞങ്ങൾക്ക് വീഡിയോ ഇടാനും നല്ല ഇതുണ്ടാവില്ലേ അവളെ.
ഇതാ
നമുക്ക് ഇത്രയും കിട്ടി ഗൈസ്.
അയ്യോ, ഇതാ.
ഇതുകൊണ്ട് ചായ ഉണ്ടാക്കിയിട്ട് സൗദിനെ കൊണ്ട് ഞങ്ങൾ കുടിപ്പിക്കും
യെസ്,
അല്ലേ?
നമുക്ക് ചലഞ്ച് കൊടുക്കാം.
പിന്നെ ഇതാ നമ്മളെ ഇതിന്റെ ബാക്കിൽ, വീടിന്റെ ബാക്കിൽ കുറച്ച് നമുക്കൊരു തോട്ടമുണ്ട്.
നേരത്തെ എണീക്കാത്തതുകൊണ്ട് പണിഷ്മെന്റ്.
അപ്പൊ അവിടേക്കൊന്ന് പോയി കാണിച്ചു തരാം. ടൈമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാം.
അയ്യോ പുളിയമ്പുണ്ട്. Star fruit
മീനെ കിട്ടി, മീനെ കിട്ടി.
ഇതാ ഇവിടെ ഉണ്ടെന്ന് അവിടെ വീഡിയോയിൽ കാട്ടി കൊടുത്തില്ല. പുളിയമ്പുണ്ട്.
ഈ വലുതിനൊക്കെ പിടിച്ചോ?
എന്തിനതൊക്കെ കുടിച്ചണത്?
അതൊക്കെ ഒരു കാര്യം കണ്ടു. ഈ വലുതിനെ പിടിച്ചു.
ഇവിടെ ഇനി നല്ല ചുരുക്കില്ല മീനാ കാണിച്ചുതരാം.
ആ കണ്ടില്ല, ഇങ്ങനെ വാല.
ഗൈസ്, നല്ല ബ്യൂട്ടിഫുൾ മീൻ. അതിന്റെ പേരെന്താ ഇപ്പോ? ആ മീനിന്റെ പേരെന്താ?
അതിന്റെ എന്താ വിലോപ്പിയോ എന്തോ ഒരു പേര്.
സിലോപ്പി.
സിലോപ്പിയൊന്നല്ല, ഇതൊക്കെ ഓരോരോ മരങ്ങളാണ് കേട്ടോ.
സിലോപ്പിയല്ല, സോറി.
ഇതിലൊന്നും ഇപ്പൊ ഫ്രൂട്ട് ഇല്ല. പിന്നെ ചിലതിന്റെയൊക്കെ പേര് ഉമ്മാക്ക് മാത്രം സീതാപ്പഴം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് കാണിച്ചു തരാം, വരും. ഇതൊക്കെ സ്ട്രോബെറി പേരയുണ്ട് മോളു. സ്ട്രോബെറി പേരന്റെ മരമാണിത്. ഇതിമ്മ രണ്ടു വട്ടം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇട്ട് അധികം ഉണ്ടായിട്ടില്ല. ഇത് സ്ട്രോബെറി പേര റെഡ് ആണ് കേട്ടോ. ഇതിന്റെ യെല്ലോ കളർ മേലുണ്ട്. പിന്നെ ഇതാ സീതാപ്പഴം, ഇതാ സീതാപ്പഴം നല്ലോണം ഉണ്ടായി.
ഇവിടെ ഡ്രാഗൺ.
ഇതൊക്കെ സീതാപ്പഴം ഇതാണ് കേട്ടോ. അതായത് ഇതിന് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആട്ടത്.
ഇത് പൈത്താലി കളറാവുക.
പഴുത്താലൊരു എന്താ ഈ പച്ച കളർ പോയിട്ട് ഒരു വൈറ്റ് കളർ പോലെ ആയിട്ടാണ് വരിക പഴുത്താല്. പിന്നെ ദാ ഈ ഇതില്ലേ, ഈ ഇതിന്റെ ഇങ്ങനെ വിടവ് കാണും. ഈ വിടവ് ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ. അപ്പോഴാണ് നമുക്കിത് എടുക്കാനായിക്കണെന്ന് അറിയാം. ദാ ഈ ആ കാണിച്ചു കൊടുത്താ അതൊക്കെ.
കൊറേ കൊറേ ഉണ്ട് കേട്ടോ.
ഇത് സപ്പോർട്ടുണ്ട് കേട്ടോ. ഇത് സപ്പോർട്ട് മരമാണ്. ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ വിട്ടു കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഇത് വീഡിയോ മുന്നേ വിട്ടിട്ടുണ്ട്. ഇതാ അപ്പം ഷോർട്ടിൽ പോയി കഴിയുമ്പൊക്കെ ഉണ്ടായിട്ടില്ല വീഡിയോ എന്നെ എടുത്തുകാണ്ട് ഷോർട്ടാക്കി വിട്ടുക്കണം കേട്ടോ. അപ്പൊ അത് ഒന്നും ഉണ്ടാവണ കാലല്ല ചിലതൊന്നും. ഇത് റൂബി കേട്ടോ. ഇത് റൂബിയാണ്. ഇത് അച്ചാറിടാനും അങ്ങനെയൊക്കെ പറ്റും. സാധാ റൂബി കേട്ടോ. ചെറിയാണോ തോന്നുന്നത്, ചെറിയ റൂബിയോ അങ്ങനെ എന്തോ ആണ് പേര്. വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും പേര് ഫുള്ളായിട്ട് അവക്കാഡോന്റെ മരമാണ് കേട്ടോ. അപ്പൊ ഇനി ഇഷ്ടംപോലെ കാണിക്കാണ്ട്, തൈകളൊക്കെ കാണിക്കാണ്ട്. അപ്പൊ ഫുള്ളായിട്ട് കാണിച്ച് നിങ്ങളെ ബോറാക്കണില്ല, കാരണം ഫ്രൂട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും ഫുള്ളായി അങ്ങനെ കാണുന്ന വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. പിന്നെ മഴയാണ്, അപ്പം എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നൊന്നും അറിയില്ല. കുറച്ച് മൂടിക്കാണ്ടൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇനി എന്തായാലും നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിലൊക്കെ കാണിക്കുന്നുണ്ട്.
ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ കൂട്ടുകാർ കാണുന്നുണ്ട്. അപ്പോൾ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ പിന്നെ ഇനി നല്ല നല്ല വീഡിയോസ് വരുന്നതാണ്. അപ്പം പിന്നെ എന്താ
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നതായിരിക്കും.
അത്രേ ഉള്ളൂ.
എല്ലാവർക്കും ബൈ.